Hello, welcome back to my YouTube channel. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ഒരു ഡേ തുടങ്ങുന്നത് ഇങ്ങനെയാണ് കേട്ടോ. രാവിലെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരു പ്രാർത്ഥനയുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൃപാസനത്തിൽ നമ്മൾ ഉടമ്പടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന്റെ പ്രാർത്ഥന രാവിലെ അഞ്ചു മണിക്ക് ചൊല്ലണം കേട്ടോ. അപ്പൊ അതിനുവേണ്ടി എന്തായാലും ഞങ്ങൾ എണീക്കും. എണീറ്റിട്ട് അപ്പൊ തന്നെ ഒന്നും എണീക്കില്ല കേട്ടോ. പിന്നെ കുറച്ചു നേരം കൂടെ കിടന്നിട്ട് ഒരു ഏഴരയൊക്കെ ആയപ്പോ നമ്മൾ ഇന്ന് എണീറ്റ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മളൊരു പുതിയ കാര്യം, കുറച്ച് നാളായിട്ട് ഞാൻ നിർത്തി വെച്ചൊരു കാര്യം വീണ്ടും തുടങ്ങാനുള്ളൊരു പ്രയത്നത്തിലാണ് കേട്ടോ. അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വലിയ കാര്യമായിട്ടൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് ഇതുപോലെ എന്തെങ്കിലും മുട്ട ഓംപ്ലേറ്റ് ഉണ്ടാക്കാന്ന് ഓർത്തു. അപ്പൊ ഞാൻ ചിലപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ക്യാരറ്റ് ഒക്കെ ഇട്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആണ്. ട്രൈ ചെയ്തിട്ടില്ല, ട്രൈ ചെയ്ത് നോക്കണേ. പിള്ളേർക്കൊക്കെ കൊടുക്കാനായാലും അല്ലാതെ കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ കൊടുക്കുവാണെങ്കിൽ അവരുടെ ഉള്ളിൽ അത് ചെല്ലുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഞാൻ അതിനകത്ത് ബട്ടറും അതുപോലെ തന്നെ ടൊമാറ്റോ സോസും ഒക്കെ ആഡ് ചെയ്തിട്ട് കൊടുക്കും. കയ്യിൽ എന്തൊക്കെയാണോ ഉള്ളത് അതൊക്കെ ഇങ്ങനെ ചേർത്തൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. എപ്പോഴും ഒരേ ടേസ്റ്റ് ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെറൈറ്റി ആയിരിക്കാൻ വേണ്ടി ചിലപ്പോൾ നോക്കാറുണ്ട്. അപ്പൊ പല്ലുതേപ്പും കാര്യങ്ങളെല്ലാം നടന്നു. അപ്പൊ അത് ചെയ്ത് വെച്ചിട്ട് ചായ ഇടയ്ക്കൊന്ന് നോക്കാൻ വന്നതാണ് കേട്ടോ. ചായ എങ്കിലും തിളച്ചു പോയാലോ എന്ന് ഓർത്തിട്ട്. അപ്പൊ സുബിൻ കുളിക്കുകയൊക്കെയാണ്, പോകാനുള്ള റെഡിയാക്കലാണ്. എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഓട്ടപ്പാച്ചിലാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് സുബിൻ പോയി കേട്ടോ. അപ്പൊ ഇതിനകത്തൂടെ ഞാനിങ്ങനെ കുറച്ചു നേരം നോക്കി നിന്ന് ഇവിടുന്ന് ഒരു ടാറ്റ കൊടുപ്പൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ നിർത്തി ഒരു കാര്യം ഒരു വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ഇതിലാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു പ്രയത്നത്തിലാണ് ഞാൻ. അപ്പൊ എനിക്കൊരു എക്സാം ഉണ്ട്, അപ്പൊ അതിനുവേണ്ടി ഞാൻ പഠിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ കൊണ്ടെല്ലാം പറ്റും എന്നുള്ളതാണ് അല്ലേ, നമ്മളെ കൊണ്ട് സാധിക്കാത്തതായിട്ടൊന്നുമില്ല. ഒരു ഒരു സമയത്ത് ഞാൻ ഒരിക്കലും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് വെച്ച് മാറ്റി വെച്ച കാര്യങ്ങളാണ് വീണ്ടും ഞാൻ തുടങ്ങിയത്. യെസ്, നമുക്കെല്ലാം സാധിക്കും. അപ്പൊ എനിക്കാണെങ്കിൽ ഈ സൈനസൈറ്റിസിൻ്റെതായിട്ടുള്ള നല്ല പ്രശ്നമുണ്ട് കേട്ടോ. എനിക്ക് കവളിന്റെ അവിടെയൊക്കെ ഭയങ്കര വേദന. അപ്പൊ ഞാൻ ഇന്നലെ രാത്രി ചുക്കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ബാക്കി ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി ഇടയ്ക്ക് അതൊന്ന് കുടിച്ചപ്പോ വല്ലാത്തൊരു ആശ്വാസമായിരുന്നു കേട്ടോ. എനിക്ക് ഈ ചുക്കാപ്പി ഭയങ്കര ഇഷ്ടമാണ്. ജലദോഷം പനി എപ്പോഴും എനിക്കുണ്ട്. അപ്പൊ അതിന്റെ കൂടെ ഇടയ്ക്ക് ഈ ചുക്കാപ്പി കുടിക്കുമ്പോഴേ ഈ ടാബ്ലറ്റ് കഴിക്കാതെ അത് കുടിക്കുമ്പോൾ ഒരു വല്ലാത്ത ആശ്വാസമാണ്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് മീനൊക്കെ എടുത്തൊന്ന് കഴുകി സെറ്റാക്കി വെച്ച് അരപ്പൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചു അത് വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. കൊറിയർ എന്താണെന്ന് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ പിന്നീടൊക്കെ പറയാം കേട്ടോ. അതും എന്റെ ചെറിയൊരു സ്വപ്നത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു കൊറിയറാണ് കേട്ടോ. അപ്പൊ ഇതിനിടയ്ക്ക് ഞാൻ ഓർത്തു നാളത്തേക്കുള്ള എന്തെങ്കിലും ചാറുകറിയും അതുപോലെ ഇന്ന് വൈകിട്ടത്തേക്കും കൂടെ ആവുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ നമ്മുടെ പയറ് കുക്കറിൽ ഇടയ്ക്കൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മൾ തേങ്ങാപ്പീരയൊക്കെ കഴിച്ച് തേങ്ങാപ്പീര ചേ തേങ്ങാപ്പീര അല്ലല്ലോ, നമ്മുടെ തേങ്ങയൊക്കെ അരച്ച് ചെറിയൊരു ചാറുകറി പോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ പരിപാടിയാണ്. ഇപ്പൊ തന്നെ സമയം ഏകദേശം ഒരു ഏഴര എട്ട് മണിയൊക്കെ ആയി. ഇപ്പൊ സുബിൻ വരാറായി, ഒമ്പതൊക്കെ ആകുമ്പോ സുബിൻ വരും. അപ്പൊ അതിനു മുമ്പ് ഈ പരിപാടിയൊക്കെ തീർത്തൊന്ന് കുളിച്ച് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അങ്ങനെ കുറെ പരിപാടികൾ പെൻഡിങ് ആണ് കേട്ടോ. ഇപ്പൊ ഇത്രയും സമയമില്ലാത്തതെന്ന് വെച്ചാൽ പഠിക്കാൻ തുടങ്ങിയത് കൊണ്ടാണ്. പഠിച്ചാലും പഠിച്ചാലും ഒട്ട് തീരത്തുമില്ല. അതുകൊണ്ടാണ് ഇത്രയും ദിവസം വെറുതെ കുത്തിപ്പിടിച്ചിരുന്നു കുറച്ച് ദിവസം. അപ്പൊ വീണ്ടും പഠിക്കാൻ തുടങ്ങിയപ്പോ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്കിവിടെ പ്രത്യേകിച്ച് വീട്ടിലെ കാര്യം മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ഓർക്കും പിള്ളേരെയൊക്കെ ഇട്ടുകൊണ്ട് പഠിക്കുന്നവരുടെയൊക്കെ ബുദ്ധിമുട്ട് ഇതിനേക്കാൾ അപ്പുറമാണല്ലോ. ജോലിയും ഡ്യൂട്ടിയൊക്കെ ചെയ്ത് സാഹചര്യം. ഞാനിപ്പോ ഡ്യൂട്ടി ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ വീട്ടിലെ കാര്യം മാത്രം നോക്കിയാൽ മതി. എന്നിട്ട് പോലും എനിക്ക് പറ്റുന്നില്ല. അപ്പൊ അവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും എന്ന് ഓർത്താണ് ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് സാധിക്കാത്തതായിട്ടൊന്നുമില്ല, നമുക്ക് പറ്റും. പിന്നെ നമ്മുടെ പെൺകുട്ടികൾക്ക് എന്തൊരു പ്രത്യേക കഴിവാണല്ലോ. നമുക്ക് ആണുങ്ങളെ പോലെയല്ല, നമുക്ക് ഒരേ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു എന്താ പറയുക കഴിവ് നമുക്കുണ്ട് കേട്ടോ.
നമ്മളങ്ങോട്ട് പറ്റില്ല എന്ന് വിചാരിച്ചൊന്നും പറ്റില്ല, പക്ഷെ പറ്റും, നമുക്കെല്ലാം പറ്റും. അത് നമ്മൾ വീട്ടിലെ കാര്യങ്ങളും ഇതൊക്കെ പിന്നെ നമ്മുടെ കഷ്ടപ്പാടിന്റെ ഒരു ഫലം ദൈവം തരാതിരിക്കത്തില്ല, അതെല്ലാം ദൈവം കാണുന്നുണ്ടല്ലോ. അപ്പൊ അത്രേ ഉള്ളൂ. പിന്നെ ഇതിനിടയ്ക്ക് നമ്മുടെ കുറച്ച് സൗഭാഗ്യങ്ങളും കുറച്ച് സുഖങ്ങളൊക്കെ മാറ്റി വെക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല. അപ്പൊ ഇതാണ് കേട്ടോ എന്റെ കറി. തല്ലിക്കൂട്ട് കറിയാണെങ്കിലും നല്ല ടേസ്റ്റ് ആയിരുന്നു എന്ന് സുബിൻ പറഞ്ഞു കേട്ടോ. അപ്പൊ വൈകിട്ടത്തേക്ക് നമുക്ക് ചാറുകറി ആയതുപോലെ മീൻ വറുത്തത് കൊണ്ട് പിന്നെ ഇന്നലത്തെ കുറച്ച് തോരൻ ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇതേണ്ട ക്ലീനിങ് പരിപാടി എല്ലാം കഴിഞ്ഞു. ഇനി ഒന്ന് പയ്യെ വേണം എല്ലാം സെറ്റാക്കി കുളിക്കാന്ന് ഞാനിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ തന്നെ സുബിൻ വന്നു കേട്ടോ. അപ്പത്തേക്ക് പിന്നെ ബാക്കി പരിപാടി ഒന്ന് വീടൊക്കെ ഒന്ന് തൂത്തടച്ചു. തുടച്ചൊന്നുമില്ല, രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴേ തുടക്കത്തുള്ളൂ. ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഇല്ലല്ലോ, പൊടിയും പിള്ളേരും അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക്, എന്നാലും എനിക്ക് പൊടി പറ്റത്തില്ല, രണ്ടു ദിവസം കൂടുമ്പോൾ തുടയ്ക്കുകയൊക്കെ ചെയ്യും. ഡെയിലി അടിച്ചു വാരും കേട്ടോ. അപ്പൊ ആ പരിപാടിയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ഇനി കുറച്ച് തുണിയൊക്കെ നമ്മുടെ ഉണങ്ങിയതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. അത് ഇന്നലെ ഞാൻ സുബിന് ചൂടുവെള്ളം കൊടുത്തു വിട്ടാണ് കേട്ടോ. സുബിനും ജലദോഷമൊക്കെ ആയിരുന്നു. അപ്പം തുണിയൊക്കെ മടക്കിക്കൊണ്ടിരുന്നപ്പോ ഞാൻ പറഞ്ഞല്ലോ സുബിൻ വന്നപ്പോഴത്തേക്ക് സമയം എട്ടരയോളം ആയി കേട്ടോ. അപ്പൊ ചൂടുവെള്ളമൊക്കെ കുടിക്കാനും ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇഞ്ചിയൊക്കെ ഇട്ട് ഞാൻ തിളപ്പിച്ച് വെച്ചു. ഈ ജലദോഷമൊക്കെ ഉള്ളത് കൊണ്ടും ഇഞ്ചി വെള്ളമൊക്കെ കുടിക്കാൻ നല്ലതാണല്ലോ. അപ്പൊ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇഞ്ചി ഇട്ട വെള്ളമാണ് തിളപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഉലുവ ഇട്ട് വെള്ളം തിളപ്പിച്ചു കേട്ടോ. അപ്പോഴാണോ എനിക്ക് സൈനസൈറ്റിസ് കൂടിയെന്നൊരു ഡൗട്ട് കേട്ടോ. ഉലുവ ഭയങ്കര തണുപ്പാന്നാണല്ലോ പറയുന്നത്. അപ്പൊ ഞാൻ അതേണ്ട ഉണങ്ങി തുണിയൊക്കെ ഒന്ന് മടക്കിയൊക്കെ വെച്ചപ്പോഴത്തേക്ക് സുബിൻ വന്നു വീഡിയോ എടുക്കുന്ന കണ്ടപ്പോ തിരിച്ച് അതേപടി ഞാനൊന്ന് അവിടെ പോയിരുന്നോളാം പറഞ്ഞ് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് കുളിക്കാൻ കയറാൻ. അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് വരണം. ഇപ്പൊ ഇവിടെ ഒന്ന് സെറ്റൊക്കെ ആക്കി വെക്കണം. സുബിൻ വരുന്നതിന് മുമ്പ് ഇതൊക്കെ ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ചാണ് കേട്ടോ. പക്ഷെ അപ്പത്തേക്ക് സമയം പോയിട്ട് ഇതിന്റെ ഇടയ്ക്ക് വീട്ടിൽ വിളിക്കും, രണ്ട് വീട്ടിലും വിളിച്ചു, അവിടുന്ന് അമ്മ വിളിച്ചായിരുന്നു, എരുമേലിന്നും വിളിച്ചു. പിന്നെ അവിടെ കുഞ്ഞിനെയൊക്കെ കണ്ടിരുന്ന് സമയം പോയി. അതാണ്. പിന്നെ ഇതാണ് എന്റെ ലോകം. എല്ലാം കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഞാൻ ഹാപ്പി ആവും കേട്ടോ. ലൈറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ജീവനുള്ളൊരു കാര്യമാണ്. എല്ലായിടത്തും ലൈറ്റാണ് കേട്ടോ. അപ്പൊ അങ്ങനത്തെ കുളിയൊക്കെ കഴിഞ്ഞ് ഇതേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി പ്രത്യേകിച്ച് സ്കിൻ കെയർ എന്നൊന്നും പറയാനില്ല. ഞാൻ ഇതേത് പോൺസിന്റെ ക്രീമാണ് യൂസ് ചെയ്യുന്നത്. നേരത്തെ വേറൊരു ക്രീമായിരുന്നു യൂസ് ചെയ്തോണ്ടിരുന്നത്, അതിന്റെ ന്യൂട്രിഡേം ആയിരുന്നു യൂസ് ചെയ്തോണ്ടിരുന്നത്. അതിന്റെ വില നമുക്ക് താങ്ങാൻ പറ്റത്തില്ല, ആയിരം രൂപയാണ്. അതുകൊണ്ട് ഞാനിപ്പോ പയ്യെ സ്കിപ്പ് ഇതാക്കിയിട്ട് നമ്മുടെ പോൺസിലേക്ക് കടന്നു കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു സമയത്ത് വാങ്ങിക്കാം, ഇപ്പൊ തൽക്കാലത്തേക്ക് ഇതിൽ ഒതുക്കാന്ന് വിചാരിച്ചു. പിന്നെ പ്രത്യേകിച്ച് സ്കിൻ കെയർ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഓർക്കുവാണെങ്കിൽ വൈറ്റമിൻ സി സിറം വാങ്ങിച്ച് ഇരിപ്പുണ്ട്, അപ്പൊ അതെന്തെങ്കിലും തീർക്കണമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ഓർത്ത് ഇടയ്ക്ക് വൈറ്റമിൻ സി സിറം ഒക്കെ തേച്ച് കൊടുക്കാറുണ്ട്. പക്ഷെ തേച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ഗ്ലോയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് യൂസ് ചെയ്താൽ നല്ല എഫക്റ്റ് കിട്ടും. ഞാനിപ്പോ സത്യം പറഞ്ഞാൽ എന്നെ പോലും ശ്രദ്ധിക്കാറില്ല കേട്ടോ. ഞാൻ വേറൊരു ലക്ഷ്യത്തിന്റെ പുറകെയാണ്. അപ്പൊ അത് നേടുന്നിടം വരെ നമുക്ക് നമ്മളെ ശ്രദ്ധിച്ചു. പിന്നെ എപ്പോഴും എന്നോട് പറയും, നീ ഇപ്പൊ നിന്നെ ഒട്ടും കെയർ ചെയ്യുന്നില്ല. സത്യമാണ് കേട്ടോ, ഒന്നും കെയർ ചെയ്യാറില്ല. കുറെ ദിവസമായിട്ട് കാലിൽ നെയിൽ പോളിഷൊക്കെ അളിഞ്ഞ് പറഞ്ഞ് പകുതി പോയി അങ്ങനെയൊക്കെ ഇരിക്കുമായിരുന്നു. എന്നിട്ട് പോലും തുടച്ചിട്ട് ക്ലീൻ ചെയ്യാനുള്ളൊരു വീണ്ടും ഇടാനുള്ളൊരു മാനസികാവസ്ഥയൊന്നും എനിക്കില്ല. അതൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടാണ് കേട്ടോ. നമുക്കെല്ലാം ശരിയാക്കാം, എല്ലാം ശരിയാക്കുന്ന ഒരു ദിവസം വരും. അപ്പോൾ ബിഗ് ബോസ് ഒക്കെ കണ്ട് പ്രാർത്ഥിച്ച് ഇതേണ്ട ഞങ്ങളിനി കിടക്കാൻ പോവാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.